നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Palakkad M L A Rahul മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ശബ്ദരേഖ പുറത്തു വന്നതിന് പിന്നാലെ പാർട്ടി നേതൃത്വത്തിനെതിരെ സംസ്ഥാന നേതാക്കൾ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സജന പി സാജനാണ് രാഹുലിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കണമെന്നും പടിയടച്ച് പിണ്ടം വെക്കണമെന്നുമാണ് സജന ആവശ്യപ്പെടുന്നത്. രാഹുലിനെ ഞരമ്പൻ എന്ന സൈബർ സഖാക്കൾ വിളിക്കുന്നതിനെ പ്രതിരോധിക്കേണ്ട ഗതികേടിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ പോകേണ്ട സമയമല്ല ഇത്. പെൺകുട്ടിയുടെ മാനത്തിനും വിലയുണ്ടെന്ന് നേതൃത്വം മനസ്സിലാക്കണം. നീതി എന്നുള്ളത് പീഡിപ്പിക്കുന്നവനല്ല, ഇരകൾക്കുള്ളതാണ്. ഗർഭഛിദ്രവും പീഡനങ്ങളുമെല്ലാം നേതൃത്വത്തിന് മനസ്സിലായിട്ടും ആ കുട്ടികൾ പരാതി നൽകിയില്ല എന്ന് പറയുന്നത് അവരുടെ ആത്മാഭിമാനത്തിനോടുള്ള വെല്ലുവിളിയാണ്. രാഹുൽ രാജിവെച്ചതല്ല, രാജിവെപ്പിച്ചതാണെന്നും സജന പറയുന്നുണ്ട്. സജനയുടെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം: പാർട്ടി അടിയന്തരമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കണം, പടിയടച്ച് പിണ്ടം വയ്ക്കണം. രാഹുൽ മാങ്കൂട്ടമല്ല, അദ്ദേഹത്തിന്റെ മനോനിലയാണ് പ്രശ്നം. ഞരമ്പൻ എന്ന നാടൻ ഭാഷ സി പി എം സൈബർ സഖാക്കൾ പ്രയോഗിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ട ഗതികേട് കോൺഗ്രസ് പ്രവർത്തകർ പോകേണ്ട സമയമല്ല ഇത്. എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നാണേൽ ഇനി പഠിക്കാൻ പാർട്ടി ഉണ്ടാകില്ല. പാർട്ടി നടപടി എടുത്താൽ എത്ര ഉന്നത നേതാവിന്റെ സംരക്ഷണം ഉണ്ടെങ്കിലും യാഥാർത്ഥ്യം മനസ്സിലാക്കി മാത്രമേ പിന്നീടുള്ള സംരക്ഷണ കാര്യം തീരുമാനമാകൂ. ആർക്കാണ് ഇദ്ദേഹത്തെ ഇപ്പോൾ പരിശുദ്ധനാക്കിയേ മതിയാകൂ എന്ന ധൃതിയുള്ളത്? പെൺകുട്ടികളുടെ മാനത്തിന് വിലയുണ്ട് എന്ന് നേതൃത്വം മനസ്സിലാക്കണം. നീതി എന്നുള്ളത് പീഡിപ്പിക്കുന്നവനല്ല, ഇരകൾക്കുള്ളതാണ്. ഗർഭഛിദ്രവും പീഡനങ്ങളും എല്ലാം മാധ്യമത്തിലൂടെയും അല്ലാതെയും നേതൃത്വത്തിനും എല്ലാവർക്കും മനസ്സിലായിട്ടും ആ കുട്ടികൾ പരാതി നൽകിയില്ല എന്ന് പറയുന്നത് അവരുടെ ആത്മാഭിമാനത്തിനോടുള്ള വെല്ലുവിളി തന്നെയാണ്. അവർ പരാതി നൽകിയാൽ പാർട്ടിക്ക് എന്ത് ചെയ്യാനാകും? എന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വം എടുത്തത് മാതൃകാപരമായ നടപടിയാണ്. അത് രാജിവെച്ചതല്ല, രാജിവെപ്പിച്ചതാണ്. മറ്റു കാര്യങ്ങൾ മാന്യ മാന്യതയോർത്ത് ഇപ്പോൾ പറയുന്നില്ല. ഇനിയും രമേശ് പിഷാരടിമാരും രാഹുൽ ഈശ്വർമാരും വരും. അവരോട് മറ്റൊന്നും പറയാനില്ല. സ്ത്രീപക്ഷം എന്നൊരു പക്ഷമുണ്ട്. തൻവിയും അനുശ്രീക്കും ഒക്കെ പണം വാങ്ങി ഏതെങ്കിലും പരിപാടികൾ ഗസ്റ്റായി പോകുന്നത് പോലെയല്ല പാർട്ടിയിലെ വനിതാ പ്രവർത്തകർ. സ്വല്പം ബുദ്ധിമുട്ടിയാണ് നമ്മളൊക്കെ ഇതിൽ നിൽക്കുന്നത്. പോലീസ് ലാത്തിച്ചാർജും ജയിൽവാസവും സമരങ്ങളും ഒക്കെയായി മുന്നോട്ട് പോകുമ്പോൾ റീൽസ് ആക്കി അത് പോസ്റ്റ് ചെയ്യാൻ പി ആർ സംവിധാനങ്ങളും ഇല്ലാത്ത പട്ടിണി പാവങ്ങൾ ആയവരുമൊക്കെ ഈ പാർട്ടിയിലുണ്ട്. അതിൽ ആത്മാഭിമാനം പണയം വെക്കാത്ത നമ്മളെ പോലെയുള്ളവർക്ക് വേണ്ടി പാർട്ടി ഇതുപോലെയുള്ള സൈക്കോപാത്തുകളെ പടിയടച്ച് പിണ്ടം വെച്ചേ മതിയാവുകയുള്ളൂ എന്നുള്ള ശക്തമായ പോസ്റ്റാണ് വരുന്നത്. എന്തായാലും എന്തായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന് എം എൽ എക്കെതിരെ ആ വനിതാ കോൺഗ്രസ് പ്രവർത്തക നടത്തിയ ആ പോസ്റ്റിന് എന്തായിരിക്കും പാർട്ടിയുടെ മറുപടി എന്നുള്ളതാണ്. അതൊരു ശക്തമായ വാക്ക് തന്നെയാണ് തീർച്ചയായിട്ടും. ആ ശക്തമായ വാക്ക്, ശക്തമായ പ്രതിഷേധം. ആർക്കും ഒരു ഒരു ടോപ്പിക്കിൽ രണ്ട് വശമുണ്ടെങ്കിൽ രണ്ട് വശത്തും നിലപാട് സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള നമ്മുടെ നാട്ടിൽ, അതിനെക്കുറിച്ച് എഴുതാനുള്ള കഴിവുള്ള നമ്മുടെ നാട്ടിൽ, ആ സ്വാതന്ത്ര്യമുള്ള നമ്മുടെ നാട്ടിൽ തീർച്ചയായും ആ വനിതയുടെ അല്ലെങ്കിൽ ആ പ്രവർത്തകയുടെ വാക്കുകൾ ശക്തമുള്ളതാണ്, ശക്തിയേറിയതാണ്. രാഹുലിനെതിരെ എന്ത് നടപടിയെടുക്കുമെന്ന് കണ്ടറിയാം.